സങ്കീർത്തനങ്ങൾ നൂറ്റി മൂന്ന് എട്ട് ഒൻപത് തിരുവചനങ്ങൾ. കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്, ക്ഷമാശീലനും സ്നേഹനിധിയുമാണ്. അവിടുന്ന് എപ്പോഴും ശാസിക്കുകയില്ല, അവിടുത്തെ കോപം എന്നേക്കും നിലനിൽക്കുകയില്ല. പരിശുദ്ധ പരമദിവ്യ കാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്തിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു. കരുണയുള്ളവനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. ഈശോയെ, ഞങ്ങളുടെ വലിയ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്ന കരുണയെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുമ്പോൾ ലോകം മുഴുവൻ്റെ മേൽ അങ്ങയുടെ കരുണ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരുണയുടെ തിരുനാൾ ഞങ്ങൾ ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ ഞങ്ങളെ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ ഈശോയെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരസ്പരം കരുണ കാണിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.